ആഹാ, നല്ല അസല് പൊടിയിടൽ നാടകം. മാങ്കൂട്ടത്തിന്റെ മസാല കഥകൾ പറഞ്ഞ് രസിച്ച പ്രിയ കുട്ടി സഖാക്കളെ, നിങ്ങളുടെ മുഖ്യമന്ത്രിക്കും ഒരു മസാല കഥയിൽ പെട്ടിട്ടുണ്ട് എന്നറിയിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് മുഖ്യമന്ത്രിയുടെ സുഖവിവരങ്ങൾ അന്വേഷിച്ച് ഒരു നോട്ടീസ് അയച്ചില്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് വല്ലാത്തൊരു അസ്കിതയാണ് പോലും. അതുകൊണ്ട് മസാല ബോണ്ട് കേസിൽ മുഖ്യന് ഇ ഡി നോട്ടീസ് അയച്ചുകൊണ്ട് ഈ വർഷത്തെ അവസാന നാടകത്തിന് തിരികൊടുത്തിരിക്കുകയാണ്. ബി ജെ പി കേരള സർക്കാരിന് എതിരാണെന്നും ബി ജെ പി സർക്കാർ അടിപൊളിയാണെന്നും കാണിക്കാൻ മുഖ്യന് നോട്ടീസ് അയക്കുന്നത് ഇപ്പോൾ ഹോബിയായല്ലോ. നോട്ടീസ് അയച്ചതിന് ശേഷം എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ ഒരു ചുക്കും നടന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ കരുവന്നൂർ കേസില്, മകന്റെ കേസില്, മകളുടെ കേസില്, സ്വർണക്കടത്തിന്, ലൈഫ് മിഷൻ, അങ്ങനെ അങ്ങനെ നോട്ടീസുകൾ കുമിഞ്ഞു കൂടുന്നതിനിടയിലേക്ക് ഇതാ പുതിയൊരു നോട്ടീസ് കൂടി എത്തി, മസാല ബോണ്ട് കേസ്. ഇതൊക്കെ ആരെ ബോധ്യപ്പെടുത്താനാണ്, ആരെ വെളുപ്പിക്കാനാണ് എന്ന മട്ടിലാണ് ജനങ്ങളുടെ ചോദ്യം. പ്രതിപക്ഷം ഇതിനെ കാണുന്നത് സ്വന്തം പല്ലിന്റെ ഇട കുത്തി നാറ്റിച്ചാലും കുഴപ്പമില്ല, ബി ജെ പി വെളുപ്പിക്കാനുള്ള C P M B J P തന്ത്രമായിട്ട് മാത്രമാണ്. സന്ദീപ് വാര്യരും പറയുന്നതും അതന്നെ. മസാല ബോണ്ട് വാങ്ങിയതിൽ മുഖ്യമന്ത്രിക്ക് ഇ ഡി നോട്ടീസ് അയച്ചതിൽ പരിഹാസവുമായിട്ട് സന്ദീപ് വാര്യർ എത്തിയതും അങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ട സഖാവെ, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു നോട്ടീസ് അയക്കുന്നു, മകൾക്കും മോനും അയച്ച നോട്ടീസ് പോലെ ഒരു നോട്ടീസ്. കരുവന്നൂരിലെ ലൈഫ് മിഷനിലെ മാസപ്പടിയിലെ പോലെ ഒരു കണ്ണിൽ പൊടിയിടൽ മാത്രം. കാര്യാക്കണ്ട, സസ്നേഹം സഖാവിന്റെ സ്വന്തം ഇ ഡി എന്നാണ് സന്ദീപ് തന്റെ ഫേസ്ബുക്കിൽ പരിഹാസ രൂപേണ കുറിച്ചത്. ഇത് തന്നെയാണ് ജനങ്ങൾക്കും മനസ്സിലായത്, വെറുതെ ഒരു പൊടിയിടൽ മാത്രം. ഇനി ഇതുകൂടാതെ ഇരയ്ക്ക് വേണ്ടിയുള്ള പിടിവലിയിൽ സന്ദീപ് വാര്യരെ മനഃപൂർവ്വം കൊടുക്കാനുള്ള ശ്രമങ്ങളും തകൃതിയായിട്ട് ഒരു വശത്ത് നടക്കുന്നുണ്ട് കേട്ടോ. കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെ കാരണം കാണിക്കൽ നോട്ടീസ് എത്തിയത് മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനും കൂടിയിട്ടായിരുന്നു. കിഫ്ബി ഉദ്യോഗസ്ഥർക്കും ഇ ഡി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ശനിയാഴ്ചയായിരുന്നു ഇ ഡി നോട്ടീസ് നൽകിയത്. കിഫ്ബിയുടെ ചെയർമാനാണ് മുഖ്യമന്ത്രി. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനവും കണ്ടെത്തിയിട്ടുണ്ട്. അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് മുൻപാകെ റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണ് നടപടിയുണ്ടായത്. കിഫ്ബി ഹാജരാക്കിയ രേഖകളടക്കം പരിശോധിച്ചാണ് ഇ ഡിയുടെ നിർണായക നീക്കം. കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചവർക്ക് പ്രതിനിധി വഴിയോ അഭിഭാഷകൻ മുഖാന്തരമോ വിശദീകരണം നൽകാവുന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒൻപത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പലിശ നിരക്കിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയാണ് കിഫ്ബി സമാഹരിച്ചത്.
രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി പതിനേഴിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന കിഫ്ബി ബോർഡ് യോഗത്തിലാണ് മസാല ബോണ്ട് ഇറക്കാനുള്ള നടപടി പൂർത്തിയാക്കാൻ തീരുമാനിച്ചത്. അതേസമയം ബോണ്ട് ഇറക്കി സമാഹരിച്ച രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയും കിഫ്ബി തിരിച്ചടച്ചിരുന്നു. മസാല ബോണ്ട് ഇറക്കിയ ആദ്യ സംസ്ഥാന ഏജൻസിയായിരുന്നു കിഫ്ബി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ധനമന്ത്രി തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർക്ക് ഇ ഡി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. മസാല ഇടപാടിൽ ചട്ടങ്ങൾ ലംഘിച്ചു എന്നായിരുന്നു ഇ ഡിയുടെ അന്തിമ റിപ്പോർട്ട്. അങ്ങനെ നാടകത്തിന്റെ പുതിയ തുടക്കം ആരംഭിച്ചിരിക്കുന്നു. ഇനി ബാക്കിയുള്ള രംഗങ്ങൾ കാണാൻ കാത്തിരിക്കാം.